അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ കാത്ത് ലാബ് പാവപ്പെട്ട രോഗികൾക്ക് പകരുന്ന ആശ്വാസം ചെറുതല്ല. സ്വകാര്യ ആശുപത്രികളിൽ ലക്ഷങ്ങൾ ചിലവ് വരുന്ന ഹൃദയ ശസ്ത്രക്രിയ അർഹ അർഹരായവർക്ക് സൗജന്യമായും മറ്റുള്ളവർക്ക് മിതമായ നിരക്കിലുമാണ് ലഭിക്കുന്നത്. പത്ത് കോടിയോളം രൂപ ചിലവഴിച്ചാണ് കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ ആധുനിക കാത്ത് ലാബ് സജ്ജമാക്കിയത്.
പൈസ ഇല്ലാണ്ട് നമ്മളിപ്പം ഒരു പ്രൈവറ്റ് ആശുപത്രിയിലാണ് പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിഷമമല്ലേ? ഇവിടെ ഡോക്ടർമാരും നേഴ്സുമാരും എല്ലാം നമുക്ക് ഭയങ്കര സഹകരണമാണ്. നമുക്ക് ഒന്നുകൊണ്ടും ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് ആരോഗ്യ ഇൻഷുറൻസ് കാർഡൊന്നും ഇല്ലായിരുന്നു. എൻ്റെ വൈഫിൻ്റെ കാർഡിൽ ഡോക്ടർ പറഞ്ഞെല്ലാം ആക്കി തന്ന് നമുക്ക് പൈസയൊന്നും ചിലവായിട്ടൊന്നുമില്ല. നല്ല സൗകര്യം തന്നെ. രോഗികളോടായാലും നല്ല ഇടപെടാനും എല്ലാം സിസ്റ്റർമാർക്കായാലും നല്ല സഹകരണം.
രോഗത്തിന്റെ ആകുലതകളുമായി എത്തുന്നവർ ഇവിടെ നിന്നും സന്തോഷത്തോടെയാണ് മടങ്ങുന്നത്. കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ ട്രോമാ കെയർ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിലാണ് അത്യാധുനിക കാത്ത് ലാബ്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ആയിരക്കണക്കിന് ഹൃദ്രോഗികളാണ് ജില്ലാ ആശുപത്രിയിലെ കാത്ത് ലാബിൽ ചികിത്സ തേടിയത്.
ഡോക്ടർ നവനീതിൻ്റെ നേതൃത്വത്തിൽ കാത്ത് ലാബ് ഏറ്റവും നല്ലപോലെ പോകുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കാത്ത് ലാബ്, ജില്ലാ ആശുപത്രി കാത്ത് ലാബ്. ഇവിടെ ഏകദേശം ഒരു മാസം ഏകദേശം ഇരുപത് ഇരുപതിലേറെ പ്ലാസ്റ്റികൾ, വെച്ചാൽ പി ടി സി എ പ്ലാസ്റ്റികൾ വരുന്നുണ്ട്, പ്രൈമറി കേസസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി ഇത് പെർമനൻറ്റ് പേസ് മേക്കർ നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്ക് നല്ലൊരു ടീം തന്നെ നമുക്കുണ്ട്. കാത്ത് ലാബിൽ സ്ക്രബ് നേഴ്സ് ആയാലും കാത്ത് ടെക്നീഷ്യൻസ് ആയാലും പിന്നെ സീനിയർ നേഴ്സിംഗ് ഓഫീസേഴ്സും നല്ല എക്സ്പീരിയൻസ് സ്റ്റാഫുമാർ നമുക്കുള്ളത്. അതുകൊണ്ട് നമുക്ക് അതുകൊണ്ട് തന്നെ നല്ലപോലെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പ്രൈവറ്റ് ഹോസ്പിറ്റൽസ്, പ്രൈവറ്റ് സെക്ടറിൽ നല്ല ചിലവ് വരുന്ന പ്രൊസീജിയേഴ്സ് തന്നെ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഒരു നമ്മൾ കാസ്പ്, കെ ബി എഫ് ആയാലും കാസ്പ് ആയാലും അങ്ങനെയുള്ള ഫണ്ടുകളിൽ ഇവരെ ഏർപ്പെടുത്തിയിട്ട് ഒരു അഞ്ച് പൈസ പോലും ചിലവില്ലാത്ത രീതിയിലാണ് നമ്മുടെ കാര്യങ്ങൾ ചെയ്തു പോകുന്നത്.
ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി, പേസ് മേക്കർ ഘടിപ്പിക്കൽ തുടങ്ങിയവയാണ് ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് കാത്ത് ലാബിൽ ചെയ്യുന്നത്. Pre cath ward, post cath I C U തുടങ്ങിയവയും ഉന്നത നിലവാരത്തിലാണ്. കൂടാതെ എല്ലാ ആധുനിക മെഷീനുകളും സംവിധാനങ്ങളും കാത്ത് ലാബിലുണ്ട്. സ്വകാര്യ ആശുപത്രികളിൽ ലക്ഷങ്ങൾക്ക് മുകളിൽ ചിലവ് വരുന്ന ചികിത്സയാണ് ഇവിടെ പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യമായി ലഭിക്കുന്നത്. ക്യാമറമാൻ അനിൽ കല്യാശ്ശേരിക്കൊപ്പം കണ്ണൂരിൽ നിന്നും എം സന്തോഷ്.